വനിതാ ശാക്തീകരണം കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന വിഷയത്തിൽ ബ്ലൂബെൽ അക്കാദമി സെമിനാർ സംഘടിപ്പിച്ചു. വനിതാ ശാക്തീകരണം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും സാമൂഹിക സംരംഭകത്വവുമായി സ്ത്രീകൾ മുന്നിട്ടിറങ്ങണമെന്നും തിരൂരിലെ എഡ്യൂക്കേഷൻ രംഗത്തും വനിതാ ശാക്തീകരണ മേഖലയിലും പ്രശസ്തമായ ബ്ലൂബെൽ അക്കാദമി സംഘടിപ്പിച്ച സെമിനാർ ആവശ്യപ്പെട്ടു. അക്കാദമിയിൽ നിന്ന് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ വിജയകരമായി പൂർത്തിയാക്കിയവർക്കുള്ള convocation Tirur block panchayat member TV. Ramsheeda teacher ഉദ്ഘാടനം ചെയ്തു. APJ foundation chairman CK. Latheef Kalpakanchery അധ്യക്ഷത വഹിച്ചു. തിരൂർ chamber of commerce working president P P. Abdurahiman മുഖ്യപ്രഭാഷണം നടത്തി.
ഒരാൾ കൂടി എന്നെ കാണാൻ വേണം, മറ്റൊരു ചടങ്ങിന് ക്ഷണിക്കണം എന്ന് മറ്റൊരു ഒരു ബോധത്തിൽ ഇത്രമാത്രം കേരളീയ പ്രാധാന്യം കൊടുക്കുന്നു എന്ന
എം ഫെബിന പരിശീലനത്തിന് നേതൃത്വം നൽകി. P Hafiz, P Shahana, M Anjali, V രാജി, പി ഷൈബിമോൾ എന്നിവർ സംസാരിച്ചു.